ദേശീയപാത പോട്ട സിഗ്നൽ ജംഗ്ഷന് സമീപം 7 വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. ദേശീയപാതയിൽ ഒരു മണിക്കൂറിലധികം സമയം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. 15 ദിവസത്തിനുള്ളിൽ ഇവിടെ 5 വാഹന അപകടങ്ങളിലായി ഒരു മരണവും നിരവധി പേർക്ക് പരിക്കുമേറ്റിരുന്നു.
ലോറി ഡ്രൈവർ ഉറങ്ങിയതാണ് അപകടത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും യാത്രക്കാരെല്ലാവരും പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. മോട്ടോർ ബൈക്ക് യാത്രക്കാരന്റെ മരണത്തെ തുടർന്ന് ഇവിടെ പോലീസിന്റെ ഡ്യൂട്ടിക്കുണ്ടെങ്കിലും അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ദേശീയപാതയിലെ പ്രധാന അപകട മേഖലയാണ് പോട്ട സിഗ്നൽ ജംഗ്ഷൻ. ഇവിടുത്തെ അപകടങ്ങൾക്ക് പരിഹാരം കാണുവാൻ ദേശീയപാതയിലേക്കുള്ള പ്രവേശന കവാടം അടച്ചുകെട്ടുവാൻ സ്ഥലം സന്ദർശിച്ച ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിരുന്നെങ്കിലും പ്രദേശവാസികളുടെ ചിലരുടെ എതിർപ്പിനെ തുടർന്ന് തീരുമാനം നീണ്ടുപോവുകയാണ്. അടിയന്തരമായി ഇവിടുത്തെ പ്രവേശന കവാടം അടച്ചുകെട്ടുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ ഇനിയും ഇവിടെ വിലയേറിയ ജീവനുകൾ ഇല്ലാതാകുമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. MEDIA TIME, Chalakudy.